Hi all, welcome to Footy Arena. ഇന്നലെ Laliga യിൽ നടന്ന മത്സരത്തിൽ ഗംഭീര വിജയമാണ് Fc Barcelona സ്വന്തമാക്കിയിട്ടുള്ളത്. ഒന്നിനെതിരെ നാല് ഗോളുകൾക്കാണ് അവർ സെവിയയെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. റോബർട്ട് ലെവൻഡോസ്കി, ഫെർമിൻ ലോപ്പസ്, അതുപോലെ തന്നെ റാഫീഞ്ഞ, എറിക് ഗാർഷ്യ എന്നിവരാണ് എഫ് സി ബാഴ്സലോണയ്ക്ക് വേണ്ടി ഗോളുകൾ നേടിയിട്ടുള്ളത്. മികച്ച പ്രകടനം നടത്തിയത് ബാഴ്സ തന്നെയാണ്. എന്നാൽ ഈ മത്സരത്തിന്റെ രണ്ടാം പകുതിയിൽ ഫിർമിൻ ലോപ്പസിന് റെഡ് കാർഡ് കണ്ട് പുറത്തു പോകേണ്ടി വന്നിരുന്നു. അറുപത്തിരണ്ടാമത്തെ മിനിറ്റിലായിരുന്നു അദ്ദേഹം സ്ട്രൈറ്റ് റെഡ് കാർഡ് കണ്ടത്. ഒരു എതിർ താരത്തെ ഗുരുതരമായി ഫൗൾ ചെയ്തതിനാണ് അദ്ദേഹത്തിന് റെഡ് കാർഡ് ലഭിച്ചത്. വാർ പരിശോധിച്ചതിന് ശേഷമാണ് റഫറി ഈ ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്. നമുക്കറിയാം, രണ്ടാം പകുതിയിൽ ഗാവിക്ക് പകരക്കാരനായിക്കൊണ്ടാണ് ഫെർമിൻ ലോപ്പസിനെ ഫ്ലിക്ക് കളിക്കളത്തിലേക്ക് ഇറക്കിയത്. അതായത് ആദ്യ പകുതിയിൽ തന്നെ Gavi ഒരു യെല്ലോ കാർഡ് വഴങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പിന്നീട് ഫ്ലിക്ക് പിൻവലിക്കുകയായിരുന്നു എന്നുള്ളതാണ്. ഏതായാലും കളിക്കളത്തിലേക്ക് എത്തിയ ഉടൻ തന്നെ ഫെർമിൻ ലോപ്പസ് ഒരു ഗോൾ നേടി. പക്ഷെ അധികം വൈകാതെ തന്നെ അദ്ദേഹത്തിന് റെഡ് കാർഡ് വഴങ്ങിക്കൊണ്ട് പുറത്തേക്ക് പോകേണ്ടി വന്നു. ഏതായാലും ഈ വിഷയത്തിൽ Gavi ഇപ്പോൾ തന്റെ പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് റയലിന് റെഡ് കാർഡ് നൽകാൻ പലരും മടിക്കുന്നു, എന്നാൽ തങ്ങൾക്ക് പെട്ടെന്ന് റെഡ് കാർഡ് നൽകുന്നു എന്ന ഒരു ആരോപണമാണ് Gavi ഉന്നയിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്നലെ റയൽ മാഡ്രിഡും അത്ലറ്റിക്കോ മാഡ്രിഡും തമ്മിൽ നടന്ന മത്സരത്തിൽ റയൽ ഒരു റെഡ് കാർഡ് അർഹിച്ചിരുന്നു. ഡാനി സെബയോസിന്റെ ഇൻസിഡന്റ് ആയിരുന്നു അത്. എന്നാൽ അതിന് റെഡ് നൽകാൻ തയ്യാറായിരുന്നില്ല. പക്ഷേ ഇന്ന് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് റെഡ് ലഭിച്ചു. എന്നെ സംബന്ധിച്ചിടത്തോളം ഫിർമിൻ്റേത് ഒരു റെഡ് കാർഡ് ആയിരുന്നില്ല, അതൊരു യെല്ലോ കാർഡ് മാത്രമാണ് അർഹിച്ചിരുന്നത്. ഇതാണ് Gavi പറഞ്ഞിട്ടുള്ളത്. ഈ സീസണിൽ മൂന്ന് റെഡ് കാർഡുകളാണ് എഫ് സി ബാഴ്സലോണയ്ക്ക് ലീഗിൽ വഴങ്ങേണ്ടി വന്നിട്ടുള്ളത്. ഏതായാലും Laliga യിൽ ഇപ്പോൾ ആ ഒരു കിരീട പോരാട്ടം കനക്കുകയാണ്. ഒന്നാം സ്ഥാനത്ത് Real madrid ആണ്, ഇരുപത്തിമൂന്ന് മത്സരങ്ങളിൽ നിന്ന് അൻപത് പോയിന്റുകൾ. രണ്ടാം സ്ഥാനത്ത് അത്ലറ്റിക്കോ വരുന്നു, ഇരുപത്തിമൂന്ന് മത്സരങ്ങളിൽ നിന്ന് നാൽപ്പത്തി ഒൻപത് പോയിന്റുകൾ. മൂന്നാം സ്ഥാനത്ത് ബാഴ്സ വരുന്നു, ഇരുപത്തിമൂന്ന് മത്സരങ്ങളിൽ നിന്ന് നാൽപ്പത്തിയെട്ട് പോയിന്റുകൾ. ഈ മൂന്ന് ടീമുകളിൽ ആര് കിരീടം സ്വന്തമാക്കും എന്നുള്ളത് ഒരിക്കലും പ്രവചിക്കാനാവാത്ത ഒരു കാര്യമായി മാറിയിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.